നമസ്കാരം. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ് ആറ്റുകാൽ ക്ഷേത്രം. ആറ്റുകാൽ ക്ഷേത്രത്തിലെ അതിവിശേഷപ്പെട്ട ചടങ്ങുകളിൽ ഒന്ന് തന്നെയാണ് പൊങ്കാല സമർപ്പണം. പ്രത്യേകിച്ചും സ്ത്രീകൾ പൊങ്കാല ഇന്നേ ദിവസം സമർപ്പിക്കുന്നതാകുന്നു. ഇന്ന് സമർപ്പിക്കുന്നതിലൂടെ അവരുടെ ജീവിതത്തിൽ സർവ്വസൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വന്ന് ചേരുക തന്നെ ചെയ്യും. എന്നാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ തൊടുകുറിയിലൂടെ എന്തെല്ലാം ഫലങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നത് എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. വരുന്ന ഒരു വർഷക്കാലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദേവി നൽകുന്ന സൗഭാഗ്യങ്ങൾ ഏതെല്ലാമാണ് എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇന്നേ ദിവസം ദേവിയുടെ വിശേഷപ്പെട്ട ദിവസമായതിനാൽ തന്നെ അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ദേവിയുടെ വിശേഷപ്പെട്ട നാമങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ നിങ്ങൾ ശ്രമിക്കുക. വിശേഷാൽ ദേവീ പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യങ്ങൾ രേഖപ്പെടുത്തുവാൻ പരമാവധി ശ്രമിക്കുക. ഇവിടെ രണ്ട് ചിത്രങ്ങളാണ്, പ്രത്യേകിച്ചും ആറ്റുകാലമ്മയുടെ രണ്ട് ചിത്രങ്ങളാണ് തന്നിരിക്കുന്നത്. ആ രണ്ട് ചിത്രങ്ങളിൽ അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. സർവ്വസൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും തേടിയെത്തണം എന്നും സർവ്വദുരിതങ്ങളും കഷ്ടതകളും ഒഴിയണം എന്ന് അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് തന്നെയാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. അഷ്ട ഐശ്വര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദേവിയുടെ കടാക്ഷത്താൽ വന്ന് ഭവിക്കും എന്ന് തന്നെയാണ് ആദ്യത്തെ ദേവിയുടെ ചിത്രം തിരഞ്ഞെടുത്തവർ മനസ്സിലാക്കാനുള്ളത്. വരുന്ന ഒരു വർഷത്തിനുള്ളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ഭവിക്കുക തന്നെ ചെയ്യും. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായ ഘടകങ്ങളിൽ ഒന്നാണ് സമൃദ്ധി എന്ന് പറയുന്നത്. സമൃദ്ധി ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ് എങ്കിൽ ആ വ്യക്തിക്ക് നാൾക്ക് നാൾ ഉയർച്ച സംജാതമാകും എന്ന കാര്യവും തീർച്ച തന്നെയാണ്. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമൃദ്ധി വന്ന് ഭവിക്കാൻ പോവുകയാണ്. ഒരു വർഷത്തിനുള്ളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അനിവാര്യമായ മറ്റൊരു ഘടകം ആരോഗ്യമാണ്.
ആൾബലവുമുണ്ട് എന്ന് പറഞ്ഞാൽ പോലും ഒരു വ്യക്തിക്ക് ആരോഗ്യമില്ല എങ്കിൽ ആ വ്യക്തിയുടെ ജീവിതം വളരെ ദുഷ്കരമായി മാറും. എന്നാൽ ദേവിയുടെ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആരോഗ്യവും അതേപോലെ തന്നെ അമ്മ ചൊരിയുന്ന ഐശ്വര്യങ്ങളും വന്നു ചേരും. വരുന്ന ഒരു വർഷക്കാലം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ഭവിക്കുന്നതാകുന്നു. എന്നാൽ അമ്മയെ നിത്യവും പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ശുഭകരമായ ഒരു കാര്യം തന്നെയാകുന്നു. ഒരു വ്യക്തിയുടെ കഠിനമായ പ്രയത്നങ്ങൾക്ക് ഫലം ലഭിക്കുന്ന അവസരങ്ങൾ കൂടിയാണ് വരുന്ന ഒരു വർഷക്കാലം. ചില തടസ്സങ്ങൾ വന്നു ചേരും. എന്നിരുന്നാൽ പോലും അമ്മയെ പ്രാർത്ഥിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ഈ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തടസ്സങ്ങൾ കൂടാതെ വന്നു ചേരും. ആറ്റുകാൽ പൊങ്കാല ഏവർക്കും ഇടാൻ സാധിക്കണം എന്നില്ല. അത്തരത്തിൽ സാധിക്കാത്തതായ വ്യക്തികളാണ് എന്നിരുന്നാൽ പോലും അവർ ദേവീക്ഷേത്രത്തിൽ, പ്രത്യേകിച്ചും ആറ്റുകാൽ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ദർശനം നടത്തി അമ്മയെ പ്രാർത്ഥിക്കുക. ഈ സൗഭാഗ്യങ്ങൾ തടസ്സങ്ങൾ കൂടാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംജാതമാവുക തന്നെ ചെയ്യും. ദൃഢനിശ്ചയത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരും. എത്ര തന്നെ ബുദ്ധിമുട്ടിലാണ് എന്നിരുന്നാൽ പോലും ദൃഢനിശ്ചയത്തോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാനുള്ള ആ കരുത്ത് അമ്മ നിങ്ങൾക്ക് നൽകുക തന്നെ ചെയ്യും. അത് നിങ്ങളുടെ ജീവിതത്തെ ഉയർച്ചയിലെത്തിക്കും എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഭാഗ്യം വർദ്ധിക്കാൻ പോകുന്നു എന്നത് ഏറ്റവും ശുഭകരമായ ഒരു കാര്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അത്തരത്തിൽ ഒരു കാര്യം സംഭവിക്കാൻ പോവുകയാണ്. ഭാഗ്യം ദേവിയുടെ കടാക്ഷത്താൽ വർദ്ധിക്കുക തന്നെ ചെയ്യും. അതിനാൽ നിങ്ങളെ തേടി ഭാഗ്യം നാൾക്ക് നാൾ വന്നു ചേരും അഥവാ ഉയരും എന്ന് തന്നെ പറയാം. ചെയ്യുന്ന പ്രവർത്തികളിൽ ഭാഗ്യം തുണയ്ക്കും. അതിനാൽ തന്നെ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും. അതിനാൽ ഏതൊരു വിശേഷപ്പെട്ട കാര്യം ചെയ്യുമ്പോഴും അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർക്കുക. ഒരിക്കലും എന്ത് കാര്യങ്ങളും വെറും കൈയോടെ നിങ്ങൾ മടങ്ങേണ്ടി വരില്ല എന്ന കാര്യം ഓർക്കുക. എന്ത് കാര്യത്തിനായി നിങ്ങൾ ഇറങ്ങിത്തിരിക്കുകയാണ് എന്നിരുന്നാൽ പോലും അമ്മയുടെ കടാക്ഷം നിങ്ങളിൽ ഉള്ളതിനാൽ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. ഉയർച്ച ജീവിതത്തിലേക്ക് വന്നു ചേരും. അതിനാൽ തന്നെ വിഷമത്തോടെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അവസാനിപ്പിക്കേണ്ടതായി വരില്ല എന്ന കാര്യം ഓർക്കുക. എന്നാൽ അമ്മയെ ആരാധിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ ഇത്തരത്തിലുള്ള ഫലങ്ങൾ തടസ്സങ്ങൾ കൂടാതെ ജീവിതത്തിലേക്ക് കടന്നു വരൂ. സമ്പത്ത്, അധികാരം, അഭിവൃദ്ധി എന്നിവ ദേവിയുടെ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ഭവിക്കും. ഇതെല്ലാം പടിപടിയായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഒരു നിമിഷം തന്നെ എല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരും എന്നല്ല അർത്ഥമാക്കേണ്ടത്. പടിപടിയായി നിങ്ങളിലേക്ക് വന്നു ചേരും. അത് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യും. അതിനാൽ തന്നെ അമ്മയെ അടിയുറച്ച് തന്നെ വിശ്വസിച്ച് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു.
പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് പഠനവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ സമയം തന്നെയാണ് ഇത്. നിങ്ങളുടെ ജീവിതത്തിൽ പഠനവുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. ജ്ഞാനം വർദ്ധിക്കുന്ന ഒരു സമയമായി മാറും. എന്ത് കാര്യങ്ങളിലും വിദ്യയുമായി ബന്ധപ്പെട്ട് ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും. ശരിയായ പാത തന്നെ നിങ്ങൾക്ക് ലഭിക്കും. ആ ശരിയായ പാതയിലൂടെ മുന്നോട്ട് പോകുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ ഉയർച്ച സംജാതമാകും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ക്ഷമാശീലം നിങ്ങളിൽ വർദ്ധിക്കാൻ സാധ്യത കൂടുതലാകുന്നു. അത് നിങ്ങളെ നശിപ്പിക്കും എന്ന തിരിച്ചറിവ് നിങ്ങളിലേക്ക് കടന്നു വരികയും അതിനാൽ തന്നെ ക്ഷമാശീലം വർദ്ധിക്കുകയും നിങ്ങൾക്ക് ക്ഷമയുമായി ബന്ധപ്പെട്ട് തന്നെ പല പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നിരുന്നാൽ പോലും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. പരിശ്രമിക്കുകയാണ് എങ്കിൽ ഫലം സുനിശ്ചിതമാണ് എന്ന കാര്യം ഓർക്കുക. നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്ന് ഭവിക്കും. നെഗറ്റീവായ ഊർജങ്ങളെ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പോസിറ്റീവായ ഊർജം ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരുവാൻ അമ്മയുടെ കടാക്ഷത്താൽ സഹായത്താൽ നിങ്ങൾക്ക് സാധിക്കുന്ന അവസരം കൂടിയാണ് ഇത്. മനസമാധാനം നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കും. അതിനാൽ തന്നെ ഏത് കാര്യവും വ്യക്തമായി ചിന്തിച്ച് വ്യക്തമായി ചിന്തിച്ച് തന്നെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. അമ്മയെ നിത്യവും ആരാധിക്കുക. സാധിക്കുകയാണ് എങ്കിൽ ആറ്റുകാൽ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതം മാറി മറിയുക തന്നെ ചെയ്യും. അമ്മയുടെ രണ്ടാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ വിവിധ തരത്തിലുള്ള കാര്യങ്ങൾ വന്ന് ഭവിക്കും. പല കാര്യങ്ങളിലൂടെയും നാം മുന്നോട്ടു പോകും. എന്നാൽ പരീക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിച്ചിരിക്കുന്ന സമയം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൂടെ മുന്നോട്ടു പോകുന്നു എന്ന് തന്നെ പറയാം. എന്നാൽ നാം മനസ്സിലാക്കേണ്ടതായ കാര്യം, എത്ര പരീക്ഷണങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരികയാണ് എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് അതെല്ലാം അവഗണിച്ച് തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. പ്രതിരോധിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പതറാതെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. അതാണ് നാം ചെയ്യേണ്ടത്. ദേവിയുടെ കടാക്ഷം നിങ്ങളിലുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾക്ക് അത്തരത്തിൽ മുന്നോട്ട് പോകുവാനും വിജയങ്ങൾ കരസ്ഥമാക്കുവാനും സാധിക്കും എന്ന കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. തുടർച്ചയായി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പല തിരിച്ചടികളും വന്നു ചേരാം. പരാജയങ്ങൾ സംഭവിക്കാം. ആത്മവിശ്വാസം നാൾക്ക് നാൾ താഴേക്ക് പോകാം. അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴുണ്ട് എന്നത് വാസ്തവമാണ്. തുടർന്നും ചില പ്രശ്നങ്ങൾ ഇത്തരത്തിൽ വന്ന് ചേരാവുന്നതാണ്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായ കാര്യം അത് പരീക്ഷണഘട്ടം മാത്രമാണ് എന്നതാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ കടാക്ഷമുള്ളതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായും പ്രതിരോധിക്കുവാൻ സാധിക്കും.
അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉയർച്ച വന്നു ചേരും. ഏതൊരു കാര്യത്തിലും തളർന്നിരിക്കുകയാണ് എങ്കിൽ മുന്നോട്ട് പോവുക അസാധ്യമാണ് എന്ന കാര്യം ഏവർക്കും അറിയാം. അത് തന്നെയാണ് നാം ഇവിടെ ഓർക്കേണ്ടത്. ദേവിയുടെ കടാക്ഷം കൂടി ഉള്ളതിനാൽ അത്തരം ചിന്താഗതി നിങ്ങളിലേക്ക് വന്നു ചേരും. അതിനാൽ മുന്നോട്ട് പോകുവാനും വിജയങ്ങൾ കരസ്ഥമാക്കുവാനും നിങ്ങളെ പുച്ഛിക്കുന്നവർക്ക് മുൻപിൽ പോലും തലയുയർത്തി നടക്കുവാൻ സാധിക്കുന്ന അവസരങ്ങൾ സംജാതമാകും എന്ന കാര്യം ഓർക്കുക. നിങ്ങൾ തന്നെ അറിയാതെ സൽക്കർമ്മങ്ങൾ ചെയ്തു പോകും. അത് പലപ്പോഴായി നിങ്ങൾ ചെയ്യുന്നതാകുന്നു. വരുന്ന ഒരു വർഷത്തിനിടയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. എന്നാൽ ഈ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് അത് ദേവിയുടെ കടാക്ഷത്താൽ കൂടിയാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇരട്ടിച്ചിരിക്കും എന്ന കാര്യമാണ് നാം ഓർക്കേണ്ടത്. കൂടാതെ വിശ്വാസം കൈവിടാതെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കൂ. എത്ര വലിയ പ്രതിസന്ധികളും നിങ്ങൾക്ക് വന്നു ചേർന്നാൽ അതിൽ ദേവിയുടെ തുണ നിങ്ങൾക്കുണ്ടാകും. അതിനാൽ തന്നെ ഏത് പ്രശ്നവും പരിഹരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നു ചേരുമ്പോൾ അതിനനുസരിച്ചുള്ള ഉത്തരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ പ്രശ്നങ്ങൾ വന്നു ചേരുമ്പോൾ ഒരിക്കലും നാം ആ പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടാൻ പാടുള്ളതല്ല. മുന്നിൽ നിന്നും അത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുകയാണ് ചെയ്യേണ്ടത്. പ്രത്യേകിച്ചും ദേവിയെ നിത്യവും നിങ്ങൾ ആരാധിക്കുന്നതിലൂടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ജീവിതത്തിലേക്ക്, അതായത് പരിഹാരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും നിങ്ങൾക്ക് മുൻഗണന ലഭിക്കാത്ത പ്രശ്നങ്ങളുണ്ട്. എന്നാൽ മുൻഗണന ലഭിക്കുന്ന അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. എവിടെയായിരുന്നാൽ പോലും നിങ്ങൾക്ക് ഭാഗ്യം വർദ്ധിക്കുന്ന അവസരങ്ങളാണ് വന്നു ചേരുക. എല്ലാ തടസ്സങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലുന്ന സമയം സംജാതമാകും എന്ന് തന്നെ പറയാം. സാമ്പത്തികപരമായ ക്ലേശങ്ങൾ ഇപ്പോഴുണ്ട്. അത്തരത്തിലുള്ള വിഷമങ്ങൾ നിങ്ങളുടെ മുഖത്ത് തന്നെയുണ്ട് എന്ന് തന്നെ പറയാം. എന്നാൽ ആ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറും. ഉടനെ മാറും എന്ന് പറയുമ്പോൾ നാളെ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വന്ന് ചേരണം എന്നില്ല. ഈ വർഷത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. മക്കളുമായി ബന്ധപ്പെട്ട്, പങ്കാളിയുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സുഹൃത്തുക്കളുമായി, അടുത്ത സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. തൊഴിൽപരമായി അമ്മയുടെ കടാക്ഷത്താൽ നേട്ടങ്ങൾ വന്നു ചേരും. കൂടാതെ പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവരാണ് എങ്കിൽ, അഥവാ തൊഴിൽ മാറാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തന്നെ വന്ന് ഭവിക്കും. എവിടെയും വിചാരിക്കാത്ത വിധത്തിൽ ഉന്നതി കൈവരിക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംജാതമാകും എന്ന കാര്യം ഓർക്കുക. ഭാഗ്യം നിങ്ങളിലേക്ക് വന്നു ചേരും. അമ്മയുടെ കടാക്ഷത്താൽ ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തും എന്ന കാര്യം തീർച്ചയാണ്.
ഈ വർഷം അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ജീവിതത്തിൽ അപ്രതീക്ഷിതമായി തന്നെ ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുന്നതിന് സഹായകരമായി തീരും എന്ന കാര്യവും ഓർക്കുക. അമ്മയെ നിത്യവും ആരാധിക്കുക. അമ്മയുടെ ക്ഷേത്രത്തിൽ, ആറ്റുകാൽ ക്ഷേത്രത്തിൽ ഒരിക്കലെങ്കിലും ദർശനം നടത്തുവാൻ മറക്കാതിരിക്കുക. തീർച്ചയായും അമ്മയുടെ കടാക്ഷത്താൽ നിങ്ങൾ ഉയരുക തന്നെ ചെയ്യും.